ദേശീയ അന്വേഷണ ഏജൻസിയുടെ നോട്ടപ്പുള്ളിയായ സുരേഷ് നായർ വീണ്ടും ചർച്ചയാവുകയാണ്. രാജ്യത്തെ നടുക്കിയ പല സ്ഫോടനങ്ങളിലും ഇയാൾക്ക് പങ്കുണ്ട് എന്നാണ് അന്വേഷണ ഏജൻസികൾ പറയുന്നത്. ഈ കോഴിക്കോട്ടുകാരന്റെ പിന്നാമ്പുറങ്ങൾ തേടുമ്പോൾ എത്തുന്നത് ഗുജറാത്തിലെ സാക്കൂറിലാണ്. RSS പ്രവർത്തകനായിരുന്ന സുരേഷ് നായർക്ക് അച്ഛൻ വഴിയുള്ള ബന്ധമാണ് ഗുജറാത്തിലെത്തിച്ചത്. ഇയാളെ പിടിക്കാൻ സഹായിക്കുന്നവർക്ക് അന്വേഷണ ഏജൻസികൾ 2 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. അജ്മീർ ദർഗ സ്ഫോടന കേസിൽ പ്രതിയായ ഇയാളുടെ കൈകളിൽ വിലങ്ങു വീഴുന്നത് 11 വർഷത്തിന് ശേഷമാണ്. 2007 ഒക്ടോബറിലാണ് അജ്മീർ ദർഗയിൽ വന്ന് സ്ഫോടനമുണ്ടാക്കുന്നത്. റംസാൻ മാസത്തിൽ വിശ്വാസികൾ നോമ്പ് തുറക്കുന്ന വേളയിലായിരുന്നു അത്. 3 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അജ്മീർ ദർഗ സ്ഫോടനത്തിന്റെ മുഖ്യ സൂത്രധാരിൽ ഒരാളാണ് സുരേഷ് നായർ എന്ന് NIA പറയുന്നു. ഇക്കാര്യം നേരത്തെ രാജസ്ഥാൻ പോലീസും കണ്ടെത്തിയിരുന്നു. ഇതേക്കുറിച്ച് അന്വേഷണം നടത്തിയ ഗുജറാത്ത് പോലീസിനും ഇതിനെക്കുറിച്ച് വിവരം ലഭിച്ചിരുന്നു. കോഴിക്കോട് കൊയിലാണ്ടിക്കടുത്ത് എളാട്ടേരി കുറുമങ്ങാട് ഒതേയത്ത് വീട്ടിൽ ജനിച്ചു. പിതാവ് ഗുജറാത്ത് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ ജീവനക്കാരനായിരുന്നു. ഗുജറാത്തിൽ കോൺഗ്രസിന് ശക്തി ക്ഷയിക്കുകയും തീവ്ര ഹിന്ദുത്വത്തിന് വേര് പിടിക്കുകയും ചെയ്ത കാലത്താണ് സുരേഷ് നായർ RSSൽ ചേർന്നത്. RSS ബന്ധമുള്ള സ്കൂളിൽ അധ്യാപകനായി ജോലി ചെയ്തു. ഈ സമയത്താണ് ഭീകരപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത്. അജ്മീർ സ്ഫോടന കേസിൽ സുരേഷ് നായർക്ക് പങ്കുണ്ടെന്ന് കണ്ടെത്തിയത് രാജസ്ഥാൻ പോലീസാണ്. 2007 ഒളിവിൽ പോയ ഇയാൾ തീർത്ഥാടന കേന്ദ്രങ്ങളിലും മറ്റും താമസിച്ചു വരികയായിരുന്നു. 2011 അജ്മീർ സ്ഫോടന കേസിൽ പ്രതിയാണെന്ന് NIAയും കണ്ടെത്തി. പിന്നീട് വിശദമായ അന്വേഷണത്തിൽ സുരേഷ് നായർക്ക് കൂടുതൽ സ്ഫോടനങ്ങളിൽ പങ്കുള്ളതായും കണ്ടെത്തി. സ്വാമി അസീമാനന്ദ ഉൾപ്പെട്ടവരെയാണ് അജ്മീർ ദർഗ സ്ഫോടന കേസിലെ കൂട്ടുപ്രതികൾ. അസീമാനന്ദ ഉൾപ്പെടെ 7 പേർക്ക് സംശയത്തിന്റെ ആനുകൂല്യം നൽകി NIA കോടതി വെറുതെ വിട്ടിരുന്നു. 3 പേർക്ക് ജീവപര്യന്തം തടവ് വിധിക്കുകയും ചെയ്തു. പ്രതികളായ സന്ദീപ് ടാങ്കെ, രാമചന്ദ്ര എന്നിവർ ഇപ്പോഴും ഒളിവിലാണ്. News desk, public Kerala.